ഇതാണ് തഴ. ആനച്ചമയങ്ങളിൽ പുതിയ മാനവും വർണ്ണവും ഭാവവും വിരിയിച്ച തൃപ്പൂണിത്തുറയുടെ സ്വന്തമായ ആനച്ചമയമാണ് തഴ. മുത്തുക്കുടയ്ക്ക് പകരം കൂട്ടാനപ്പുറത്ത് പിടിക്കുന്ന അലങ്കാരമാണ് തഴ. രാത്രിയിൽ തൂവെള്ള നിറത്തിലുള്ളതും പകൽ സമയത്ത് മജന്ത വാടാമുല്ലപ്പൂവിൻ്റെ നിറത്തിലുള്ളതുമായ തഴയാണ് ആനപ്പുറത്ത് മുത്തുക്കുടയ്ക്ക് പകരമായി ഉപയോഗിക്കുന്നത്. തഴ തൃപ്പൂണിത്തുറയുടെ പ്രത്യേകതയാണ്. നാടൻ പാരമ്പര്യ നിർമ്മിതി എന്ന് പറയാമെങ്കിലും പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ കൊച്ചി രാജ്യത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഡച്ച് സംസ്കാരത്തിൻ്റെ ടച്ച് ഈ തഴയുടെ രൂപകൽപ്പനയിൽ സ്വാധീനിച്ചിട്ടില്ല എന്ന് ചിന്തിക്കാതിരിക്കാനാവില്ല. വ്യത്യസ്തമായ ഈ രൂപഭംഗി തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. മരം കടഞ്ഞെടുത്ത കാലുകളിൽ ഞൊറിയിട്ട തഴ തൃപ്പൂണിത്തുറ ഉത്സവത്തിലാണ് പ്രധാനമായും കാണുന്നത്. ഇപ്പോൾ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ മറ്റു ക്ഷേത്രങ്ങളിലും എഴുന്നള്ളിപ്പിൽ മുത്തുക്കുടയ്ക്ക് പകരമായി അലങ്കാരമായി തഴ കണ്ടുവരുന്നു. ആനച്ചമയങ്ങളിലെ വ്യത്യസ്തമായ മാനം തീർത്ത ഈ തഴയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ പങ്കുവയ്ക്കുമല്ലോ. സർവം പൂർണ്ണത്രയീശം.